ഓം അഗ്നേ തവ യത്തേജസ്തദ്ബ്രാഹ്മം അതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയാ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഃ ത്വയി വിഷയ.
ഗുരു പറയുകയാണ്, അഹം ഇതി ആജ്യം ജുഹോമി, ഞാനാകുന്ന നെയ്യ് ഹോമിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളിലെല്ലാവരിലും എപ്പോഴും മുഴച്ചു നിൽക്കുന്നതാണ് ഞാനെന്ന ഭാവം, ഈഗോ. ഈ ഈഗോയിൽ നിന്നാണ് മൊത്തം പ്രശ്നങ്ങളുണ്ടാവുക. അപ്പോൾ ഇവിടെ അറിവാകുന്ന അഗ്നിയിലേക്ക് ഈ ഞാനെന്ന ആ ഈഗോ അതിനെ ഹോമിക്കുകയാണ്. അങ്ങനെ ഹോമിക്കുമ്പോൾ നമ്മൾ ലാളിത്യമുണ്ടാകാൻ, അഹത്തെ നശിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ലാളിത്യമുണ്ടാകുകയാണ്. അതേപോലെ സമിത്തുകൾ, ത്വയി വിഷയാഹ ഇതി സമിധോ ജുഹോമി, നിന്നിലേക്ക്, ഈ അഗ്നിയിലേക്ക്, ഈ ജ്ഞാനത്തിലേക്ക് എൻ്റെ വിഷയങ്ങളാകുന്ന സമിത്തുക്കൾ ഞാൻ ഹോമിക്കുകയാണ്. അപ്പോൾ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഇതാണ് ഇവിടെ ഹോമിക്കേണ്ടത്. നമ്മൾ ഓരോ മനുഷ്യരിലും നമ്മളെ വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്നത് ഈ ഷഡ്വൈരികളാണ്. ഇതിനെ ഹോമിക്കുക.
ARUVIPPURAM ശിവക്ഷേത്രത്തിലെ 135-ാം പ്രതിഷ്ഠാ വാർഷികവും മഹാശിവരാത്രിയും ഫെബ്രുവരി 14-ന് ഹോമമന്ത്രയജ്ഞവും ശിവരാത്രി ദിവസമായ ഫെബ്രുവരി 18-ന് 1008 കുടം വെള്ളത്തിൽ ശിവലിംഗത്തിൽ അഭിഷേകവും.
ഓം നമഃ ശിവായ.
ഫെബ്രുവരി 9 മുതൽ 18 വരെ.
ഓം നമഃ ശിവായ.